ഈ സ്റ്റാൻഡിലിരുന്ന ചെടികളൊക്കെ ഒന്ന് മുറ്റത്തോട്ടൊന്ന് വെച്ചു അടുക്കി പെറുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി മഴയായി കഴിഞ്ഞ പിന്നെ ഇതൊന്നും അടുക്കി പെറുക്കിയിട്ടില്ല. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ അടുക്കി പെറുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കാതെയും പിന്നെ ചെടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കേടൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാനും ഒക്കെ പറ്റും. അപ്പം ഞാൻ എല്ലാത്തിനെയും ഒന്ന് മാറ്റി വെച്ച് നോക്കിയാണ്. പക്ഷേ അപ്പം തുടങ്ങിയ മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. എടുത്ത് മുറ്റത്തോട്ട് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്നേരം തുടങ്ങിയ മഴയാണ്, പിന്നെ അങ്ങോട്ട് ഇറങ്ങാനേ പറ്റിയിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം ഒരു 3 മണിയായി. ഇനി ഇന്നൊരു പരിപാടി നടക്കുമെന്ന് തോന്നുന്നില്ല, മഴയൊന്നും തോരുമെന്നും തോന്നുന്നില്ല. അപ്പോൾ 2 സ്റ്റാൻഡിൽ വരുന്ന ചെടികൾ മൊത്തമുണ്ട് നമ്മുടെ മുറ്റത്ത്. അപ്പോൾ തൽക്കാലം ഇനി ഇതൊക്കെ ഇരുന്നിങ്ങനെ മഴ നനയട്ടെന്ന് ഞാൻ വിചാരിച്ചു. ചെടിയൊക്കെ ഒന്ന് ഫ്രഷ് ആവട്ടെ. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇതിലെ പൊടികളൊന്നും പോകത്തില്ലല്ലോ, വെയിൽ കിട്ടാതെ ഇൻഡോറിലിരിക്കുന്ന ചെടികളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് നന്നായിട്ട് മഴയൊക്കെ നനഞ്ഞു വരട്ടെ എന്ന്. അപ്പോൾ ഇന്ന് ഫുള്ള് ഇതിവിടെ തന്നെ അങ്ങ് വെക്കുകയാണേ. ഹായ് കൂട്ടുകാരേ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഗൈസ്. ഇത് നമ്മുടെ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. പേട്ടയായിട്ടൊക്കെ നടക്കുന്ന അമ്പലമില്ലേ, അതാണിത്. തോടൊക്കെ കരകവിഞ്ഞൊഴുകുന്ന പോലെ കിടക്കുകയാണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ പുലി നിൽക്കുന്നുണ്ടോ? രാവിലെ നല്ല മഴയാണ് ഗൈസ്. ഇന്ന് നമ്മുടെ ചെടിപ്പരിപാടിയൊന്നും നടക്കുന്നൊന്നും തോന്നുന്നില്ല. ഇന്നലെ നമ്മൾ ചെയ്തു വെച്ച കുറച്ച് പരിപാടിയുടെ ബാക്കികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇന്നലെ മുറ്റം തൂത്ത ചൂല് വരെ ഞാൻ എന്താ ഇവിടെ ഇട്ടേക്കുവാണ്. കുറേ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പെറുക്കി വെച്ച് സന്ധ്യയായപ്പോൾ മഴയൊന്നും തോർന്നൊന്നുമില്ലായിരുന്നു. മഴയത്ത് തന്നെ നിന്നാണ് ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചത്. പക്ഷേ ഇത് നല്ലതായിട്ടൊന്നും അല്ല കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ആദ്യം മുതൽ അതെല്ലാം നല്ലപോലൊക്കെ വെക്കണം. ഇനി മഴ കഴിയാതെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇതാ ഇതിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഓണത്തിന് മുമ്പൊക്കെ ആയിട്ട് ഇതെല്ലാം നല്ലതായിട്ട് സെറ്റാക്കണമെന്ന് വിചാരിച്ചതാണ് ഗൈസ്. പക്ഷെ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. മഴ ഒറ്റ ദിവസം പോലും പെയ്യാതിരിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? ഈ ഫേണിൻ്റെ ഒരു വലിപ്പം കണ്ടോ, ഇലകൾക്കൊക്കെ ഭയങ്കര വലിയൊരു ഫേണാണേ. ഞാനതങ്ങ് ഇടയ്ക്കിരുന്നാണ് അതിനെടുത്ത് ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് മാറ്റി വെച്ചു. ഇപ്പം അത് നല്ലതായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നു. ഇതുണ്ട് ഒരു വൈറ്റ് പൂ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. വിത്ത് വീണ ഇതിൻ്റെ തൈയൊക്കെ ഇങ്ങനെ ഒരുപാട് മുളച്ച് വരുന്നുണ്ട്. നമ്മളൊന്നും ചെയ്യേണ്ട, തന്നെ കിളിച്ചോളും. പിന്നെ ഇതിൻ്റെ തണ്ട് വെട്ടി വെക്കാമോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്താണെങ്കിലും നന്നായിട്ട് വെള്ള പൂ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. സമയം ഉച്ച കഴിഞ്ഞ് ഗൈസ്. ഇതുവരെ മഴയൊന്നും തോർന്നിട്ടില്ല. നമ്മുടെ ചെടിയൊന്നും ഇതുവരെ അടുക്കി വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ എന്താ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പക്ഷേ പണി നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടോ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പണികൾ മുടങ്ങി ഗൈസ്, ഒരു രക്ഷയില്ല. ഈ സൈഡിലൊക്കെ ഒന്നും വല്ലതും ചെയ്യാമെന്നുള്ളതല്ലാതെ അങ്ങോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ല. ഇത് കണ്ടോ, ഫുള്ള് മഴയാണ്. ഇനിയിപ്പോൾ ഇന്ന് തോരത്തില്ല കേട്ടോ. ഈ ബിഗോണിയ ഉണ്ടോ, മഴയൊക്കെ പെയ്തിട്ടും ഇതിന് വെള്ളം അങ്ങോട്ട് ഞാൻ ചില ദിവസമൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇതിങ്ങനെ വാടിയ പോലെ നിൽക്കുന്നു. ഇനി വെള്ളം കൂടി പോകുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്നൊന്നും അതിനൊന്നും വെള്ളം കൊടുക്കാറില്ല. അപ്പം ഞാൻ ദേ ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് ഇത് നിരന്ന് കിടക്കുന്നതുകൊണ്ട് വെറുതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് അടുക്കി വെച്ചാണ്. വൃത്തിക്കൊന്നും അല്ല വെച്ചേക്കുന്നത്. പിന്നെ മാത്രമല്ല ചെറിയ പോട്ടുകളൊക്കെ ചിലതൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. ചെടി അങ്ങ് വളർന്നിട്ട് പോട്ടൊക്കെ ചെറുതുമായി പോയതുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ സമയം വേണം. എന്ത് ചെയ്യാനാ, മഴ കാരണം ഒരു രക്ഷയില്ല. പിന്നെ തൽക്കാലം ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുകയാണ്. ഇനി മഴ കഴിഞ്ഞിട്ട് വെക്കാം. ഇനിയിപ്പോൾ 2 ദിവസം കൂടിയേ ഉള്ളൂ ചിങ്ങമാകാനായിട്ട്. അപ്പോഴെങ്കിലും മഴ കുറയുമെന്ന് വിചാരിക്കുന്നു.
സിറ്റൗട്ടിൽ വെച്ചിരിക്കുന്ന ഈ ചെടികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് എല്ലാം വീണ്ടും അടുക്കിയൊക്കെ വെച്ചേക്കുവാണ്. അതുകൊണ്ട് ഇവരെ ഒന്നും ഇന്നലെ ഇളക്കിയിട്ടില്ല. അതുകൊണ്ട് ഇവരൊക്കെ ഇവിടെ സേഫായിട്ട് ഇരിപ്പുണ്ട്. ഇല്ലെങ്കിൽ മൊത്തം മഴയും നനഞ്ഞ് എല്ലാം ഒരു പരുവായേനെ. ഇതാ കണ്ടോ, നമ്മുടെ ചൈന ഡോള് എല്ലാം ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടേ. അപ്പോൾ ഇനി ഇവരെ ഒന്നും ഇനിയിപ്പോൾ ഉടനെ ഒന്നും മാറ്റി വയ്ക്കുന്നില്ല. ഈ ഒരു ചെടിയിലും ഇതുപോലെയാണ്, പൊടികളൊക്കെ പറ്റും പെട്ടെന്ന്. അപ്പോൾ ഇവരെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇലകളിലൊക്കെ വെള്ളം ഒഴിക്കും, അപ്പോൾ അതങ്ങ് പോകും. ഈ ചെടിക്ക് വേണമെങ്കിൽ നമുക്ക് മഴയത്തും വയ്ക്കാം, വെയിലത്തും വയ്ക്കാം. പിന്നെ നമ്മുടെ മണി പ്ലാന്റൊക്കെ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ മണി പ്ലാന്റ് ഇരിക്കുന്നുണ്ടോ, അതെനിക്ക് ഒരുപാടുണ്ടായിരുന്നതാണ്. ഇപ്പം ദാ ഇത്രയേ ഉള്ളൂ ആകെപ്പാടെ, അതെല്ലാം പോയി. ഇനിയിപ്പോൾ ഇത് നഷ്ടപ്പെടാതൊക്കെ നോക്കണം. അപ്പോൾ ഈ ചെടികളൊക്കെ സേഫായിട്ട് ഇവിടെ ഇരിക്കുകയാണ്, അധികം മഴ കൊള്ളിക്കാതെ.
ഈ ബ്രൈഡൽ ബൊക്കറ്റിനെ ഞാനൊരു ചെറിയ PVC പൈപ്പിൽ കൊടുത്തേക്കാണ് കേട്ടോ. ഇതല്ലെങ്കിൽ നിറച്ചും അങ്ങനെ ഇങ്ങനെ അങ്ങ് പടരും. ഇതിപ്പോൾ ഇതിങ്ങനെ ഒതുങ്ങി നിന്ന് വളർന്നോളും. ഇങ്ങനെ കാണുമ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ആർച്ചെ തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ പടർന്നിരിക്കുന്നത്. ഇത് നിറച്ച് മൊട്ടുമൊക്കെ ഉണ്ട്. ഇതിനും കുറച്ചൊക്കെ വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ലതായിട്ട് പൂവൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എന്താ കുറേയൊക്കെ ഒന്ന് മൊട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളതിന് മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതാ കണ്ടോ, ഇതിന് ഞാനിങ്ങനെ വള്ളി താഴോട്ട് താഴോട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അപ്പം മഴ ചതിച്ച് ഗൈസ്, ഇന്ന് നമുക്കിനി വേറെ പണികളൊന്നും തന്നെ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ചെടികൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മളിവിടെ പോട്ട് ചെയ്യാനായിട്ട് സാധാരണ മണ്ണും മണലും മാത്രമാണ് എടുത്തിരിക്കുന്നത്. വളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് സ്യൂഡോമോണാസ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചേർത്ത് ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായതാണ് ഞാൻ ഈ ഒരു ചെടി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇത് ജർബറയുണ്ട്, പിന്നെ നമ്മൾ വിത്തിട്ട് കിളിപ്പിച്ച നമ്മുടെ vinca പ്ലാന്റുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ അവരൊക്കെ ആ ഒരു കവറിനകത്ത് തന്നെ ഇരുന്ന് വളമൊന്നുമില്ലാതെ അങ്ങനെ ഇരുന്ന് പോകും. അപ്പോൾ ഓണത്തിന് മുന്നേ ഇവരെയൊക്കെ നല്ലതായിട്ട് തന്നെ പോട്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ ഓണമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ചെടികളിലൊക്കെ നല്ലതായിട്ട് തന്നെ ഫ്ലവർ വരത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ ഒരു മഴ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വെയിലൊക്കെ ആയി കഴിയുമ്പോൾ ഇവരൊക്കെ അപ്പോഴത്തേനും നന്നായിട്ട് പിടിച്ചു തരും. അപ്പോൾ ഈ ഒരു മണ്ണും മണലും ചേർന്ന മിശ്രിതത്തിൽ ഞാൻ ദാ ഈ ഒരു ചെടി ഇറക്കി വെക്കുവാണ്. ഇതിൻ്റെ മണ്ണെന്ന് പറയുന്നത് ഭയങ്കര ടൈറ്റാണ്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതേ രീതിയിൽ നമ്മളിത് വെച്ച് കൊടുത്താൽ ഈ ചെടിയുടെ വേരോട്ടമൊക്കെ കുറഞ്ഞിട്ട് ചെടി കിളുക്കാതിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സ് കൊടുത്തിട്ട് ഇതിനെ നടുന്നത്. അപ്പോൾ ജെറബറയ്ക്ക് എപ്പോഴും നമ്മൾ ലൂസായിട്ടുള്ള പോട്ടി മിക്സ് വേണം കൊടുക്കാനായിട്ട്. അതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്തില്ലെങ്കിൽ കൂടി മണ്ണും മണലും ചേർത്ത് കൊടുക്കാം. അങ്ങനെയുള്ളൊരു പോട്ടി മിക്സിനകത്തോട്ട് ചെടി ഇറക്കി വെച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിന് ഏത് രീതിയിലുള്ള വളങ്ങളും നമുക്ക് കൊടുക്കാവുന്നതാണ്. രാസവളം കൊടുക്കുമ്പോൾ വളരെ കുറച്ച് കൊടുക്കാവുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അഥവാ നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ ആണെങ്കിൽ അതിന് അതിൻ്റെ ആ ഒരു അളവിനനുസരിച്ച് ചെറുതായിട്ട് ഈ മണ്ണൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചോട്ടിലായിട്ട് ഇങ്ങനെ സൈഡ് വഴി ചട്ടിയോട് ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലുപൊടിയൊക്കെ കുറേ ദിവസം കൊണ്ടാണല്ലോ ഇതിനെ അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ അത് കുറേ നാളുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളമായിട്ട് ചെടികളെടുത്തോളും. പിന്നെ അങ്ങനത്തെ വളം കൂടി കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ രാസവളം, അതായത് 19-19 അല്ലെങ്കിൽ അതേപോലെയുള്ള എന്തെങ്കിലും വളങ്ങൾ ഇതിന് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഈ ഒരു ജറബറ പൂവിടും. പിന്നെ ജറബറയ്ക്ക് അത്യാവശ്യം പൂവിടാൻ വേണ്ടിയിട്ടും ചെടിയുടെ വളർച്ചയ്ക്കും ഏറ്റവും നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ പോട്ടി മിക്സിൽ തന്നെ നമ്മൾ നമ്മുടെ vinca പ്ലാന്റിനെയും പോട്ട് ചെയ്യുകയാണ്. vinca പ്ലാന്റിനും ഈ ഒരു ജറബറയ്ക്കും അതുപോലെ തന്നെ ചൈനീസ് ബോൾസത്തിനും എല്ലാം ഏറ്റവും നല്ല പോട്ടി മിക്സാണ് മണ്ണും മണലും ചേർന്ന് മിശ്രിതം. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ ചള്ള പോലെ പിടിച്ചിരിക്കുന്ന മണ്ണാണ്. അപ്പോൾ അതിൽ നിന്ന് ഈ വേരുകളൊക്കെ നന്നായിട്ട് ഓടണമെങ്കിൽ ഇതുപോലെ ലൈറ്റായിട്ടുള്ള പോട്ടി മിക്സാണ് നല്ലത്. അപ്പോൾ ഇതിലോട്ട് ഞാനിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ള vinca പ്ലാന്റുകളൊക്കെ ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെള്ളം വീണാലും ഇത് മണ്ണ് കട്ട പിടിക്കാതിരുന്നോളും. വേരോടാൻ ഏറ്റവും നല്ല പോട്ടി മിക്സ് മണ്ണും മണലും കൂടി ചേർന്നാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്ന എല്ലാ vinca പ്ലാന്റുകളും വളർത്തിക്കൊണ്ട് വരുന്നത്. കുറച്ച് ഒരു കട്ടയുള്ള മണ്ണിട്ടാൽ അപ്പം തന്നെ ഇതങ്ങ് ചള്ള കിട്ടി കട്ട പിടിക്കുന്നതായിട്ട് കാണാം. കട്ട പിടിച്ചാൽ പിന്നെ ചെടികൾക്ക് വേരോട്ടം കുറയും. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. ഇനിയിപ്പോൾ അടുത്തായിട്ട് ഞാൻ നടാൻ പോകുന്നത് നമ്മുടെ ചൈനീസ് ബോൾസങ്ങളാണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിനും ഇതേ പോട്ടി മിക്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു ചെറിയ ചട്ടികളിലാണ്, ഇപ്പോൾ ഈ ചെറിയ ചട്ടികൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ചെറിയ ചട്ടികളിൽ ചൈനീസ് ബോൾസം നടുന്നത്. അപ്പോൾ പിന്നീട് ചെടി വളരുന്നതനുസരിച്ചിട്ട് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ തണ്ട് കിളിപ്പിച്ച് വെച്ച് എടുത്ത് വെച്ചിരിക്കുന്ന ചൈനീസ് ബോൾസ്. ഇത് നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുവാണേ. മഴക്കാലവും ചൈനീസ് ബോൾസ് നന്നായിട്ട് പൂവിടും. പിന്നെ ഭാഗികമായിട്ട് കിട്ടുന്ന ആ ഒരു സൺലൈറ്റ് ആണെങ്കിൽ ഈ ചെടിക്ക് മതി ഈ ഒരു സമയത്ത്. പക്ഷേ നന്നായിട്ട് വെള്ളം വേണ്ടിയൊരു ചെടിയായതുകൊണ്ട് തന്നെ മഴക്കാലമാണ് ചൈനീസ് ബോൾസുകൾ ഏറ്റവും നന്നായിട്ട് വളരാനും പൂവിടാനും ഒക്കെ നല്ലത്. ഇപ്പോൾ കടുത്ത വേനലിൽ ഈ ഒരു ചെടി എന്ന് പറയുന്നത് വെള്ളമൊക്കെ വലിഞ്ഞ് ചെടി ഇങ്ങനെ ഉണങ്ങി മുരടിച്ചൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ വേനൽക്കാലത്തിനെക്കാട്ടിലും മഴക്കാലം ചൈനീസ് ബോൾസങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാലമാണ്. പിന്നെ ഒരുപാട് വളർന്ന ചെടിയാണെങ്കിൽ ചെറിയ രീതിയിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ പൂക്കളുണ്ടാകും, കൂടുതൽ തളിർപ്പുകൾ വന്നിട്ട് കൂടുതൽ പൂക്കളാകും.
അപ്പോൾ നമ്മുടെ vinca പ്ലാന്റുകളും ജറബറയും പിന്നെ അതുപോലെ തന്നെ ചൈനീസ് ബോൾസങ്ങളും എല്ലാം നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത പോലുള്ള പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ ഇത് മഴയത്ത് നിന്നാലും ഇച്ചിരിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. മറിച്ച് നമ്മൾ നഴ്സറിയിൽ നിന്ന് നല്ല കട്ട കുത്തിയ നല്ല ചള്ള പിടിച്ച മണ്ണൊക്കെയാണ് കൊണ്ടുവരുന്ന വെക്കുന്നതെങ്കിൽ അത് മഴയത്ത് കൊണ്ടുവച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിലുള്ള പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി ഈ ചെടികൾ നട്ടിട്ട് മഴയത്ത് വേണമെങ്കിൽ മഴയത്ത് നമുക്ക് വെക്കാം, വെയിലത്ത് വേണമെങ്കിൽ വെയിലത്തും വെക്കാം. അതാണ് ഈ ഒരു പോട്ടി മിക്സിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെടികളൊക്കെ നടാൻ വേണ്ടിയുള്ള പോട്ടി മിക്സുകളും ഇവയൊക്കെ നന്നായിട്ട് പൂവിടാനുള്ള വളങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണം. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ടാറ്റ.